പെരിയ ഇരട്ടക്കൊലക്കേസ് വിധിയുമായി ബന്ധപ്പെട്ട മാധ്യമ ആറാട്ടാണ് നടക്കുന്നത്. ഇന്നലെ ശിക്ഷ പ്രഖ്യാപിക്കുന്നതിനും മണിക്കൂറുകൾക്ക് മുമ്പേ ചാനലുകളായ ചാനലുകളിലെല്ലാം ഒരു തെരഞ്ഞെടുപ്പ് ഫലപ്രഖ്യാപന നാളിലെന്ന പോലെ ഒരുക്കങ്ങളായിരുന്നു. അന്ന് മാത്രമോ, കേസിലെ പ്രതികളിൽ ഒരു വിഭാഗം കുറ്റക്കാരെന്ന് കണ്ടെത്തിയ ദിവസവും സമാന ആഘോഷം. എന്തിനേറെ ആ കൊലപാതകം നടന്ന അന്ന് തുടങ്ങിയ രാഷ്ട്രീയ വിചാരണ, ഇന്നലെ വിധി വന്ന ശേഷം അന്തിച്ചർച്ച വരെ നീണ്ട കോലാഹലം. ആ സംഭവത്തിന് ശേഷം സി പി എമ്മിനെതിരെ ഓരോ ചാനലും നടത്തിയ അന്തിച്ചർച്ചകൾ അങ്ങനെ സെഞ്ചുറി പിന്നിട്ട് കാണും. ഇന്ന് സംസ്ഥാന സ്കൂൾ കലോത്സവം തുടങ്ങുകയാണല്ലോ. ഏതാണ്ട് അതിൻ്റെ കർട്ടൻ റൈസർ എന്ന പോലെ സപ്ലിമെന്റ് പ്രവാഹമാണ് പത്രങ്ങളിൽ. ഏതൊരു കൊലപാതകത്തെയും അപലപിക്കേണ്ടത് തന്നെയാണ്. എപ്പോഴും പുലർത്തേണ്ടുന്ന മിനിമം മര്യാദയുണ്ടല്ലോ, അത് എത്രത്തോളം നിർവഹിച്ചു? ഈ കൊലയിലേക്ക് നയിച്ച അടിസ്ഥാന കാരണങ്ങളിലേക്ക് ഒന്ന് പരാമർശിച്ചു പോവുകയെങ്കിലും വേണ്ടേ? സംഭവത്തിന് ശേഷം സി പി എമ്മും സർക്കാരും സ്വീകരിച്ച നടപടികൾ പരിശോധിക്കണ്ടേ? അതിൽ നിന്നും വ്യത്യസ്തമായി സി ബി ഐയും കോടതിയും എന്താണ് കണ്ടെത്തിയതെന്ന തുറന്ന വിലയിരുത്തലല്ലേ വേണ്ടത്? ആദ്യം ഇരട്ടക്കൊലയിലേക്ക് നയിച്ച കാരണം നോക്കാം. ഈ കേസിലെ ഒന്നാം പ്രതി പീതാംബരൻ ആക്രമികളുടെ വധശ്രമത്തിൽ മരണത്തോടെ മല്ലടിച്ച് മാസങ്ങളോളം മംഗലാപുരത്ത് ചികിത്സ തേടി. ആ സംഭവത്തിലെ ഒന്നും ഒമ്പതും പ്രതികളാണ് കൊല്ലപ്പെട്ടത്. അതുൾപ്പെടെ രണ്ട് പ്രതികൾക്കുമെതിരെ വേറെയും നിരവധി ക്രിമിനൽ കേസുണ്ട്. അക്രമത്തിനിരയായ പീതാംബരൻ പ്രാദേശികമായി ആസൂത്രണം ചെയ്തതാണ് കൊലപാതകമെന്നാണ് പോലീസ് കണ്ടെത്തിയത്. അതിൽ പീതാംബരൻ സി പി എമ്മും കൊല്ലപ്പെട്ടത് കോൺഗ്രസുകാരുമായതിനാൽ സ്വാഭാവികമായും രാഷ്ട്രീയ നിറമുണ്ടായി. പ്രാദേശികമായി ഇരു വിഭാഗം തമ്മിലുണ്ടായ സംഘട്ടനത്തിന്റെ തുടർച്ചയായി സംഭവിക്കാൻ പാടില്ലായിരുന്ന ദൗർഭാഗ്യകരമായ സംഭവം. ഈ സംഭവം അറിഞ്ഞ ഉടനെ പോലീസ് ജാഗ്രതയോടെ ഇടപെട്ടു. പീതാംബരൻ ഉൾപ്പെടെ കേസിൽ ഉൾപ്പെട്ടതായി കരുതുന്ന മുഴുവൻ പ്രതികളെയും അറസ്റ്റ് ചെയ്തു. സി പി എം ആകട്ടെ പീതാംബരനെ പാർട്ടിയിൽ നിന്നും പുറത്താക്കി. അതായത് സി പി എമ്മും പോലീസും എടുത്തത് സുതാര്യമായ നിലപാട്. പക്ഷേ അതല്ലല്ലോ കോൺഗ്രസിനും മാധ്യമങ്ങൾക്കും വേണ്ടത്. സി പി എമ്മിനെ പ്രഹരിക്കണം. അങ്ങനെയാണ് സി ബി ഐ അന്വേഷണത്തിലെത്തിയത്. പോലീസ് കണ്ടെത്തിയതിൽ കൂടുതൽ ഒരു ചുക്കും സി ബി ഐക്ക് കണ്ടെത്താനായില്ല. പക്ഷേ രാഷ്ട്രീയ വേട്ടയാണല്ലോ ലക്ഷ്യം. അതിനുണ്ടാക്കിയ തിരക്കഥയാണ് പ്രതികളെ പോലീസിൽ നിന്നും രക്ഷപ്പെടുത്താൻ സി പി എം നേതാക്കൾ ശ്രമിച്ചു എന്നത്. ആ തിരക്കഥയിലാണ് സി പി എം നേതാക്കളായ കെ വി കുഞ്ഞിരാമൻ ഉൾപ്പെടെ നാല് പേരിൽ കുറ്റം ചാർത്തിയത്. കള്ളസാക്ഷികളും കള്ളത്തെളിവുകളും ഒത്തുചേർന്നപ്പോൾ കേസിന് രാഷ്ട്രീയ നിറം നൽകാനുള്ള ഗൂഢാലോചന ലക്ഷ്യം കണ്ടു. ആ ഗൂഢാലോചനയുടെ തുടർച്ചയാണ് ഇന്നലെയും ഇന്നും കണ്ട മാധ്യമ ആറാട്ട്. ഇത് കേവലം വിചാരണ കോടതിയുടെ കണ്ടെത്തലും ശിക്ഷയും മാത്രമാണ്. മേൽക്കോടതികളിൽ അപ്പീൽ നൽകാം. എന്നാൽ വിചാരണ കോടതിയുടെ കണ്ടെത്തലിന്റെ പേരിൽ സി പി എമ്മിനെ ആക്രമിക്കുന്ന മാധ്യമങ്ങൾ കോൺഗ്രസുകാരെ സമാധാനത്തിന്റെ കാവൽ മാലാഖമാരാക്കുന്നു. ഈ അവസരം മുതലെടുത്ത് ചോരയിൽ മുങ്ങിയ ഖദർ കുപ്പായത്തെ വെളുപ്പിക്കാൻ നോക്കുകയാണ് കോൺഗ്രസുകാർ.
ഇങ്ങനെ മാധ്യമ പിന്തുണയോടെ സി പി എമ്മിനെ പ്രതിക്കൂട്ടിൽ നിർത്തുകയും തങ്ങളുടെ കൊലപാതക രാഷ്ട്രീയത്തെ മൂടിവെക്കാൻ കോൺഗ്രസുകാർ ശ്രമിച്ചാലും അത് ജനങ്ങൾക്ക് മുന്നിൽ ഏശാൻ പോകുന്നില്ല. സംസ്ഥാനത്തെ ആദ്യത്തെയും അവസാനത്തെയും ഇരട്ടക്കൊല എന്നാണ് പെരിയ സംഭവത്തിന് നൽകുന്ന വ്യാഖ്യാനം. എന്നാൽ ഈ സംഭവത്തിന് ശേഷമല്ലേ വെഞ്ഞാറമൂടിൽ രണ്ട് ഡിവൈഎഫ്ഐ പ്രവർത്തകരെ ഖദർധാരികൾ വെട്ടിക്കൊന്നത്? മരിക്കുന്നതുവരെ ഒരു ക്രിമിനൽ കേസിൽ പോലും പ്രതികളല്ലാത്തവരെയാണ് ഇരുട്ടിന്റെ മറവിൽ കോൺഗ്രസുകാർ ഇല്ലാതാക്കിയത്. അവിടെ പിടഞ്ഞു വീണ് മരിച്ച ഹക്കിനും മിഥിൽ രാജനും മാതാപിതാക്കളും സഹോദരങ്ങളുമില്ലേ? അവർക്ക് രാഷ്ട്രീയമില്ലേ? അവരെ കൊന്നവർക്ക് രാഷ്ട്രീയമില്ലേ? പക്ഷേ മാധ്യമങ്ങൾക്കും നിഷ്പക്ഷ ചർച്ചാദേഹികൾക്കും വെഞ്ഞാറമൂട് ഇരട്ടക്കൊല പൈശാചികമാകുന്നില്ല, അപലപിക്കപ്പെടേണ്ടതാകുന്നില്ല, ചർച്ചാ വിഷയമേയല്ല. ഇടുക്കി ഗവൺമെന്റ് എഞ്ചിനീയറിംഗ് കോളേജ് അവസാന വർഷ വിദ്യാർത്ഥി ധീരജ് രാജേന്ദ്രൻ ജീവിതത്തിൽ ഒരിക്കലും ഒരു ക്രിമിനൽ കേസിലും പ്രതിയായിരുന്നില്ല. പഠിക്കാൻ അതിസമർത്ഥനായ വിദ്യാർത്ഥി. ആ വിദ്യാർത്ഥിയെ വെട്ടിക്കൊന്നത് കോൺഗ്രസുകാരല്ലേ? അതിലെ മുഖ്യപ്രതിക്ക് സംഘടനയിൽ സ്ഥാനക്കയറ്റം നൽകി ആദരിക്കുകയല്ലേ കോൺഗ്രസ് ചെയ്തത്? അത് മാത്രമോ, ഇരന്നു വാങ്ങിയ മരണമെന്ന് ആക്ഷേപിച്ചത് കെ പി സി സിയുടെ പ്രസിഡന്റല്ലേ? ഇങ്ങനെ ആക്രമിക്കുന്നവർക്ക് നിയമസഹായം നൽകുമെന്ന് പരസ്യമായി പ്രഖ്യാപിച്ചതിലൂടെ ആക്രമത്തിന് ആഹ്വാനം ചെയ്തതും ഇതേ കെ പി സി സി പ്രസിഡന്റല്ലേ? ആ K P C C president ഇടപെട്ട് കൊലപാതകങ്ങൾ എത്രയാണ്? നാൽപ്പാടി വാസു തൊട്ട് കണ്ണൂർ നഗരഹൃദയത്തിലെ സേവറി ഹോട്ടലിൽ വെച്ച് വെട്ടിക്കൊന്ന നാണു ഉൾപ്പെടെ എത്രയെത്ര പേർ. സി പി എം നേതാവ് ഇ പി ജയരാജൻ വെടിയുണ്ട ചീളുകളുമായി ഇന്നും ജീവിക്കുകയല്ലേ? പെരിയയിൽ നിന്നും ഏതാനും കിലോമീറ്ററല്ലേ ചീമേനിയിലേക്കുള്ളൂ. അവിടെ പാർട്ടി ഓഫീസിന് തീയിട്ട് അഞ്ച് സഖാക്കളെയല്ലേ ചുട്ടും വെട്ടിയും കൊന്നത്? നൂറോളം പേരെയല്ലേ അന്ന് വെട്ടിയും കുത്തിയും മാരകമായി പരിക്കേൽപ്പിച്ചത്? ആ പ്രതികളെ സംരക്ഷിച്ചതും പിന്നീട് ഭരണത്തിലെത്തിയപ്പോൾ സാക്ഷാൽ Oommen Chandy യുടെ പേഴ്സണൽ സ്റ്റാഫിൽ അംഗമാക്കി വരെ ആക്കിയതും ഇതേ കോൺഗ്രസ് അല്ലേ? ഇങ്ങനെ എത്രയെത്ര കൊലപാതകങ്ങൾ. പക്ഷേ പഴി സി പി എമ്മിന്.